നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരുമിച്ച് ചേർത്താണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്റെ ചെടി എലി മറിച്ചിട്ടിരിക്കുന്നതാണ്, രാത്രിയിലത്തെ പരിപാടിയാണ്. ഈ ഒരു സൈഡിൽ സ്ഥിരം ഉള്ള ഞാൻ എന്റെ സിറ്റ് ഔട്ടിന്റെ സൈഡിൽ സ്റ്റെയറിന്റെ എന്താ പറയുക സ്റ്റെപ്പിന്റെ സൈഡിൽ ഇങ്ങനെ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്ഥിരം വന്ന് അത് മറിച്ച് താഴെയിടും. ഇത് നേരെയാക്കി ഞാൻ വെച്ചിട്ട് എലിക്ക് എന്തൊക്കെ നമ്മളവിടെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അത് എങ്ങനെയാണെന്നറിയില്ല, ആ സ്ഥലത്ത് അത് മറിച്ച് താഴെ ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഒരുപാട് എലികളുണ്ട്, കുറേയൊക്കെ ഇടയ്ക്കൊക്കെ എവിടെയോ ചത്തൊക്കെ വീണ് കിടക്കുന്നത് കാണാം. വീണ്ടും അത് പിന്നെയും വരും. കാരണം വീടിന്റെ സൈഡിലെല്ലാം ഇങ്ങനെ വലിയ വലിയതായിട്ട് കുഴിച്ച് ഇങ്ങനെ മണ്ണ് അടിയിൽ നിന്ന് എടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പം അത്ര വലിയ എലിയാണ്. അപ്പോൾ ഈ ചെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആയി ഇത് മേടിച്ചിട്ട് തന്നെ കുറേ ആയി. പക്ഷേ ഇങ്ങനെ എപ്പോഴും താഴെ പോവുകയും അതിന്റെ വേരിളകുകയൊക്കെ ചെയ്യുന്ന കാരണം, കാരണം ഒന്ന് പൊട്ടിക്കിളിച്ച് നന്നായിട്ട് ഒന്ന് ഇല ഒരു ഇല വരുമ്പോഴത്തേക്കും ആയിരിക്കും എലിയുടെ ശല്യം ഉണ്ടാകുന്നത്. പിന്നെ അത് മുഴുവൻ വീണ്ടും നന്നാക്കി എടുത്ത് വെക്കണം. പിന്നെ ഒന്ന് പിടിച്ച് വരുമ്പോൾ പിന്നെയും പോവും. ഇത് തന്നെ അവസ്ഥ. അപ്പം അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, സ്പൈഡർ പ്ലാന്റ് അവിടെ ഒത്തിരി കാട് പോലെ ആയായിരുന്നു. അതെല്ലാം മൊത്തം പറിച്ചെടുത്തു. എന്നിട്ട് എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാനവിടെ നട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഇനി ഇതെല്ലാം ആ നഴ്സറിയിലോട്ട് കൊടുത്തു വിടും. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം കൊടുത്തു വിട്ടു. ഇത് പിന്നെ ബൊഗൈൻവില്ല കുറേ വെട്ടി. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ എന്നെ സഹായിക്കാനൊരു ചേട്ടൻ വരുമെന്ന്. പുള്ളി വന്ന് ഇതെല്ലാം കുറേ കൂടി വെട്ടി എല്ലാം ഒതുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ കൂടെ ഒതുക്കി, കാരണം പുള്ളി വന്നപ്പോൾ ഇച്ചിരി ഒന്ന് കുറച്ച് ദിവസം ഒന്ന് താമസിച്ചപ്പോഴത്തേക്ക് പിന്നെ മഴയായപ്പോൾ വീണ്ടും പൊട്ടിക്കിളിച്ചു. പിന്നെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പുതിയ സാധനമാണ്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി കേട്ടോ. കുറേ ആയെന്ന് വെച്ചാൽ ഒരു ഒരു മാസമായിട്ടില്ല, എന്നാലും ഞാൻ അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്തു ഇപ്പം മേടിച്ചതിന് ശേഷം തന്നെ. അപ്പം വളരെ എനിക്ക് ഒത്തിരി ഉപകാരമുള്ളൊരു സാധനമാണ്. ഞാൻ ഇത് വാക്വം ക്ലീനറാണ്, നമ്മുടെ വാക്വം ക്ലീനർ ആൻഡ് മോപ്പെന്നാണ്. അപ്പം ഞാൻ മോപ്പ് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അല്ലാതെ വാക്വം ക്ലീനറായിട്ട് യൂസ് ചെയ്യുകയാണ്. ഇത് ഞാൻ മേടിച്ചത് യൂറോക്ക ഫാബ്സിന്റെ ആണ്. ഇതിനൊരു അത്യാവശ്യം വിലയുണ്ട്. മുപ്പതിനായിരം ആമസോണിൽ നിന്നാണ് മേടിച്ചത്. മുപ്പതിനായിരം ഇരുപത്തി മൂവായിരം രൂപ ആ ഒരു റേഞ്ചിലാണ്. പിന്നെ എന്തെങ്കിലും ഓഫർ വരുമ്പോഴത്തേക്കും കുറയുന്നുണ്ട്. അപ്പം ഞാൻ മേടിച്ചപ്പം പതിനാറായിരം രൂപയായി. പിന്നെ അതേ ലിങ്ക് ഞാൻ എന്റെ ചേച്ചിക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ലവ്ലിക്ക് അയ്യായിരം രൂപ വീണ്ടും കുറഞ്ഞാണ് കിട്ടിയത് ഓഫർ പ്രൈസിൽ. പതിനൊന്ന് രൂപയേ ആയുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെയോ മിനിഞ്ഞാന്നോ ഞാൻ ആ ലിങ്കിൽ ഒന്നുകൂടി കയറി നോക്കിയപ്പം വീണ്ടും പതിനാറായിരം രൂപയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് കൈക്ക് തീരെ വേദനയായതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത് ശരിക്കും. കാരണം തൂപ്പാണ് എൻ്റെ ഏറ്റവും വലിയൊരു ജോലി. അപ്പം ഒരുപാട് സമയമെടുക്കും. കാരണം തൂത്ത സ്ഥലം തന്നെ വീണ്ടും വീണ്ടും തൂത്തുകൊണ്ട് നിൽക്കുന്ന കാരണം തൂപ്പ് തീരത്തില്ല. അപ്പം അത് കാരണം ഞാൻ ഇത് മേടിച്ചതാണ്. വീട്ടിലെല്ലാവരും പ്രഷർ ചെയ്തിട്ട്, കാരണം ഇത് വേ വേണം നമുക്ക്, എനിക്കിത് അത്യാവശ്യമായിരുന്നു ഈ ഒരു സാധനം, തൂക്കാനുള്ള സാധനം. തുടപ്പെനിക്ക് വലിയ വിഷയമല്ല, കാരണം അത് പെട്ടെന്ന് നമുക്ക് തുടയ്ക്കാമല്ലോ. ഇതാകുമ്പം ഒത്തിരി സമയമെടുക്കും. അങ്ങനെ വീട് മുറിയെല്ലാം വൃത്തികേടായിട്ട് കിടക്കുക കേട്ടോ. ഈ സാധനം വന്നപ്പോൾ എല്ലാം വലിച്ച് ഭയങ്കര നല്ല പാക്കിംഗ് ആയിരുന്നു അവരുടേത്. കുറേ ബോക്സുകൾക്കകത്താണ് വന്നത്. അപ്പം അത്രയും ബോക്സ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം മേടിച്ചുകൊണ്ട് വന്ന സാധനം മൊത്തം ആ ബെഡിലോട്ട് എടുത്ത് വെച്ചിട്ട് ഇത് കണ്ടതിൻ്റെ സന്തോഷത്തിൽ അങ്ങ് പാക്ക് ഇതെല്ലാം പൊട്ടിച്ച് നോക്കണ്ടേ എങ്ങനെയാണെന്ന്. അപ്പം അതിൻ്റെ കൂടെ വന്ന സാധനങ്ങളാണിതൊക്കെ കേട്ടോ. ഓരോന്നും സ്പെയറായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ബ്രഷ്, ഒരു ബ്രഷുണ്ട്, മോപ്പുണ്ട്, പിന്നെ ചാർജർ, ഫിൽറ്റർ, പിന്നെ ഒരു കുഞ്ഞ് ബ്രഷുണ്ട്. അതിൻ്റെ അകമെല്ലാം വൃത്തിയാക്കാനാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പക്ഷേ ഞാൻ അത്രയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ കൂടെ ഞാൻ നടക്കുന്നതുകൊണ്ടായിരിക്കും ഞാൻ അതിനെ മൊബൈൽ ഈ വൈഫൈയുമായിട്ടൊന്നും കണക്ട് ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്യാം, അതിനകത്ത് അലാറം സെറ്റ് ചെയ്യാം. അപ്പം അത് തന്നെ കറക്റ്റ് സമയമാകുമ്പം തന്നെ പോയി ക്ലീൻ ചെയ്തോളും, അത് ചാർജറിൽ പോയി കിടന്നോളും, അങ്ങനെയൊക്കെ ചെയ്തോളും. പക്ഷെ ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഞാൻ അതിനെ കൊണ്ടുപോയി ഒരു മുറിയുടെ മൂലയിലോട്ട് വെക്കും. അത് തൂത്ത്. കാരണം ഇതിൻ്റെ മൂ ഈ നമ്മുടെ ഏറ്റവും സൈഡ് എന്താ പറയുന്നത് മൂലയ്ക്കൊക്കെ ഉള്ളതും പിന്നെ ഈ ഇതിന് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്നും ഇതിന് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ ഞാൻ അത്യാവശ്യം ഈ ചൂല് കൊണ്ട് നീക്കി ഇട്ട് കൊടുക്കും. അപ്പോൾ അത് തന്നെ ബാക്കി അങ്ങ് തൂത്തോളും. പിന്നെ ഇവിടെ റൂമിനകത്ത് സ്പേസ് കുറവാണ്, അത്യാവശ്യം ഫർണിച്ചറൊക്കെ ഉള്ളതുകൊണ്ടും ഒരുപാട് സ്പേസ് ഇങ്ങനെ കിടപ്പില്ല. റൂമിലൊക്കെ അത്യാവശ്യം സ്പേസേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം മാറ്റി കൊടുക്കണം, മാറ്റ് പോലെ. അപ്പോൾ മാറ്റൊക്കെ എടുത്ത് മാറ്റി കൊടുത്തില്ലെങ്കിൽ അതിനെല്ലാം വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ അതിൻ്റെ ബ്രഷിന് കേടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ആ മാറ്റും പിന്നെ ഇത് അത്യ എന്തെങ്കിലും പേപ്പറോ വെച്ചാൽ വലി കുഞ്ഞു പേപ്പറല്ല, വെച്ചാൽ വേറെ അങ്ങനെ ഇതിനിങ്ങനെ വലിച്ച് കയറ്റാൻ പറ്റുന്ന ടൈപ്പിലുള്ള സാധനങ്ങളൊക്കെ മാറ്റി കൊടുക്കുക. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റി കൊടുത്തിരുന്നാൽ മതി. അതുപോലെ കസേരകൾ അതൊക്കെ ഒന്ന് ഒന്ന് സൈഡ് ചെയ്തപ്പോൾ കയറി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് അതിൻ്റെ അടിയിലോട്ട് കയറി ക്ലീൻ ചെയ്ത് തിരിച്ചിറങ്ങി പോന്നോളും, അത് കുഴപ്പമില്ല. അങ്ങനെ അല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് പോയി നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് നല്ല സൂപ്പർ സാധനമാണ്. നല്ല വൃത്തിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് തൂത്ത് കഴിഞ്ഞിട്ടുള്ള ആ പൊടി കളക്ട് ചെയ്തിരിക്കുന്ന പൊടിയുടേത്. പക്ഷേ ഇപ്പം നോക്കിയപ്പോൾ ആ വീഡിയോ കാണുന്നില്ല, എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പം ഞാനത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം അതെന്തുമാത്രം പൊടിയാണത് വലിച്ചെടുക്കുന്നതെന്നുള്ളത്. അപ്പം നല്ല ക്ലീനാണ് കേട്ടോ. ഞങ്ങളുടെ വീട് ഇത്രയും പഴക്കമൊക്കെ ഉള്ളതാണ്, പക്ഷേ എന്നാൽ പോലും അതിൻ്റെ തറയൊക്കെ അത്ര ക്ലീനായിട്ടാണ് അത് വൃത്തിയാക്കി എടുക്കുന്നത്. നമുക്ക് ഞാൻ തൂത്ത് തുടച്ച് കഴിയുമ്പോഴുള്ള വൃത്തി ഇത് തൂത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടെന്നുള്ളതാണ്. അത്ര വൃത്തിയാണ്. ഭയങ്കര ഒരു ഗ്ലേസിങ് വന്ന പോലെ നമുക്ക് തോന്നിക്കും നമ്മുടെ ഈ ടൈലിനൊക്കെ. പിന്നെ എല്ലായിടവും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന് ഈ ഡൈനിങ് ടേബിളിൻ്റെ ഏരിയയിലൊക്കെ ചെല്ലുമ്പം ഇതിന് കയറി ഇറങ്ങി പോരാൻ പറ്റത്തില്ലെങ്കിൽ അത് അവിടെ നിന്ന് കറങ്ങത്തതേ ഉള്ളൂ. പിന്നെ അതങ്ങ് ഓഫാകും, അതിന് പോരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ. ഇത് പിന്നെ കുഞ്ഞി പേടിച്ച് അതിൻ്റെ മണ്ടേ കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് അളന്നളന്നാണ് അത് തൂക്കുന്നത്. ഇനി ഒരു സൈഡ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചത് വന്നിട്ട് അത് ക്ലീൻ ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.